പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടൻ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി വരുന്നത് തീർച്ചയായിട്ടും ഏറ്റവും അഭിമാനമായ നിമിഷം കൂടിയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവിന് സുഖമില്ലാത്ത സമയത്ത് അദ്ദേഹം ഞങ്ങളോടൊപ്പം ജർമ്മനി വരെ വന്ന് എല്ലാ സാഹചര്യത്തിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ശ്രീ ബെന്നി ബെഹനാൻ. അദ്ദേഹം എൻ്റെ പിതാവിനെ പരിചരിക്കാവുന്ന പോലെ, ഇപ്പൊ നമ്മള് ഒരു കുടുംബാംഗത്തെ എങ്ങനെ പരിചരിക്കുമോ അതുപോലെ ജർമ്മനി വന്നപ്പോൾ പരിചരിച്ച വ്യക്തിത്വമാണ്. എൻ്റെ പിതാവാണെങ്കിൽ എല്ലാ നിമിഷവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ബെന്നിയെ വിളിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അസുഖമായിരുന്നു പല സമയത്തും അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. എന്ത് പറഞ്ഞാലും എൻ്റെ അടുത്ത് പറയും ബെന്നിയെ വിളിക്കുക, ഞാൻ വിളിച്ചുകൊണ്ട് വരും. ഇവരാ തമ്മിലുള്ള ഒരു ആത്മബന്ധം, ആ ആത്മബന്ധം ഇന്നും നമുക്ക് അനുഗ്രഹമായി വന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മണർകാട് വന്ന് അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. കാരണം എൻ്റെ പിതാവിൻ്റെ തന്നെ ഒരു എന്താ പറയാ ഷാഡോ എന്ന് പറയാം, അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തിനോടൊപ്പം എന്നും ഉണ്ടായിരുന്ന, അദ്ദേഹത്തിന്റെ ശൈലി പഠിച്ച, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും നമുക്ക് ചൊരിഞ്ഞു തരുവാൻ ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുന്ന പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടന് ഒത്തിരി തിരക്കുകളുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹം നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് ഇവിടെ വന്ന് മണർകാട്ടെ ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ബെന്നിച്ചേട്ടനോട് ഞാൻ പറയുകയാണ്. മണർകാട്ടെ ജനങ്ങൾക്ക് വേണ്ടി, പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്വാഗതവും നന്ദി ഒരുമിച്ച് ഞാൻ പറയും. ഇവിടെ നമുക്കറിയാം, വികസനമാണ് നമ്മുടെ നാടിന്റെ ഏക പ്രശ്നം, വേറൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ സന്തോഷമായിരിക്കണം, അതിന് വികസനം എന്നാ പറയുന്നത്. ആ സന്തോഷത്തിന്റെ ഇൻഡെക്സ് നോക്കിയാൽ ഈ ഗവൺമെന്റ് കാലത്ത് വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം. പ്രത്യേകിച്ച് പുതുപ്പള്ളിയുടെ കാര്യത്തിൽ ഒരു അവഗണനയും അവജ്ഞയും ഒക്കെയാണ് പുതുപ്പള്ളിയിലെ ജനങ്ങളോട്, പുതുപ്പള്ളിക്കാരോട്. അത് എന്നോട് തുടങ്ങുന്ന സമീപനമല്ല, എന്റെ പിതാവിനോട് തൊട്ട് തുടങ്ങിയ സമീപനമാണ്. നിങ്ങൾക്കറിയാം, തലപ്പാടിയുടെ നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ SME, അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കി മാറ്റാനാണ് ഉദ്ദേശിച്ചത്. എന്ത് ചെയ്യേ? ഒരു കല്ല് പോലും അതിനകത്ത് വെച്ചിട്ടില്ല. പിന്നെ ഇന്ന് നമുക്കറിയാം, കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ റിസർച്ച് നടന്നത്, ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടത്തിയത് ആ സെന്ററാണ്. അവിടെ എന്തുകൊണ്ടൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ല? ഈ ചോദ്യം ഞാൻ സർക്കാരിന് മുന്നിൽ ചോദിക്കാൻ ആഗ്രഹിക്കുക. അതേപോലെ പാറക്കടവ് തൊട്ട് ഏറ്റുമാനൂർ വരെ ബന്ധിപ്പിക്കുന്ന അയർക്കുന്നത്തെ ഏറ്റുമാനൂർ ബന്ധിപ്പിക്കുന്ന പാറക്കടവ് പാലം, ആ പാലം ഉമ്മൻചാണ്ടി സർക്കാർ പില്ലർ പൂർത്തിയാക്കിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നെങ്കിൽ അവിടെ നിന്നൊരു കല്ല് പോലും എടുത്തു വെക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പാമ്പാടിയിലെ സിവിൽ സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, അവിടെ ഒരു കല്ല് രണ്ട് മന്ത്രിമാര് വന്നിട്ടു. രണ്ട് മന്ത്രിമാരെ നമ്മൾ വിചാരിക്കും ഈ രണ്ട് മന്ത്രിമാരെ കൊണ്ടുവരുന്നത് ഈ പരിപാടിയുടെ പ്രാധാന്യം കൂട്ടാനാണ്. അതല്ല, ഇരിക്കുന്ന MLAയുടെ പ്രാധാന്യം കുറയ്ക്കാനാണ്, പരിപാടിയുടെ പ്രാധാന്യം കൂട്ടാനല്ല. അവിടെയുള്ള ആരാണോ MLA, അത് മുൻ മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, ആദ്യത്തെ ടേമിൽ MLA ആണെങ്കിലും ശരി, ആ MLAയുടെ പ്രാധാന്യം കുറയ്ക്കണം. നിങ്ങൾ കുറച്ച് കുഴപ്പമില്ല, കുറച്ചാലും ഇല്ലേലും ആ വില്ലേജ് ഓഫീസ് ഒന്ന് പൂർത്തിയാക്കി തരാമോ? അന്നിട്ട കല്ല് കാണാതായി കഴിഞ്ഞ വർഷമാണ് കണ്ടുപിടിച്ചത്. ഞാൻ അസംബ്ലിയിൽ സൂചിപ്പിച്ചു. അസംബ്ലിയിൽ അന്ന് ഞാൻ ഈ വാർത്ത മനോരമ എടുത്ത് പൊക്കി ഞാൻ പറഞ്ഞു, കല്ല് കണ്ടുപിടിച്ചിട്ടുണ്ട്, പേരുകളൊന്നും മാഞ്ഞിട്ടില്ല, പക്ഷേ ഒരു ഓഫീസിന് വേണ്ടി ഒരു കല്ല് പോലും എടുത്തു വെച്ചിട്ടില്ല. അത് കഴിഞ്ഞ് കൂരോപ്പടയിൽ ഒരു വില്ലേജ് ഓഫീസ് അത് പൂർത്തിയായി. പൂർത്തിയായപ്പോ എന്നെ ഒഴിവാക്കണം. അപ്പം ഏറ്റവും അവസാന ദിവസം എന്നെ വിളിച്ചു, നാളെയാണ് പരിപാടി, ഇന്നെ വിളിക്കുക. അപ്പൊ ഞാനിത് റവന്യൂ മിനിസ്റ്ററോട് പറഞ്ഞു, ഇതാണോ ഒരു പ്രോട്ടോകോൾ? ഒരു മണ്ഡലത്തിലെ MLAയോട് നാളത്തെ പരിപാടി ഇന്ന് പറയുകയാണോ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞ പരിപാടി മാറ്റി വെച്ചു. ഇതുവരെ ആ ഓഫീസ് അങ്ങനെ തന്നെ നിൽക്കുന്നു, ഉദ്ഘാടനം ചെയ്യാൻ സമയമില്ല. ഒരു കാര്യം ചെയ്യൂ പ്രിയപ്പെട്ട സർക്കാർ, എനിക്ക് നിങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്, എന്നെ വിളിക്കണ്ട. ഞാൻ വരുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എന്നെ വിളിക്കണ്ട, ഞാൻ അല്ലെങ്കിൽ വിളിച്ചാലും ഞാൻ ഒഴിവാക്കി തരാം. നിങ്ങൾ രണ്ടോ മൂന്നോ മന്ത്രിമാരെ കൊണ്ടുവന്ന ആ പരിപാടി ഒന്ന് ഉദ്ഘാടനം ചെയ്തു തരാമോ? ആ സ്ഥാപനം ഒന്ന് പൊതുജനത്തിന് ഒന്ന് തുറന്നു കൊടുക്കാമോ? അത് തയ്യാറാവാത്തിടത്തോളം കാലം ഈ ജനങ്ങളുടെ സർക്കാരിന്റെ പുറത്ത് ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടു, ആ തൊട്ട് ഇക്ഷ വരെ അദ്ദേഹം പറയുന്നത് എനിക്ക് വളരെ സന്തോഷം തോന്നി. അദ്ദേഹം പറഞ്ഞു, ആ തൊട്ട് ഇക്ഷ വരെ NH ഹൈവേയുടെ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്. ഞാനത് വേണേ മുഖവിലയ്ക്ക് എടുക്കാം. എങ്ങനെയാണെന്നറിയാവോ? വിഴിഞ്ഞത്തും അത് അപ്ലൈ ചെയ്യുമോ? വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും ആ മുതൽ ഇക്ഷ ചെയ്തത് അദാനിയാന്ന് സമ്മതിച്ചു തരുമെങ്കിൽ ഈ കാര്യത്തിൽ നമ്മൾ സമ്മതിച്ചു തരാം. ആ തൊട്ട് ഇക്ഷ വരെ സർക്കാർ ചെയ്തിട്ടില്ല. അല്ല, വിഴിഞ്ഞത്ത് ആ തൊട്ട് ഇക്ഷ വരെ ഞങ്ങളാ ചെയ്തെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും ആ തൊട്ട് ഇക്ഷ വരെ ആരാ ചെയ്തേ? അപ്പോൾ ഇത് റീൽസ് ഇടാൻ വേണ്ടി മാത്രമുള്ള റീൽസിന് ഇന്നത്തെ വിലയുടെ ഇത് കേട്ട് തലകറങ്ങുന്നതായിട്ട് 30 കോടി എന്ന്, 30 ലക്ഷം, 39 ലക്ഷം, 4 റീലിന്, 4 റീൽ എന്ന് പറയുമ്പോ 2 മിനിറ്റേ ഉള്ളെന്നാ പറയുന്നത്. 8 മിനിറ്റിന് 39 ലക്ഷം. ഇത് ആറ് പൈസയാണ്. ഇവിടെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല എന്ന് ബെന്നിച്ചേട്ടൻ പറഞ്ഞില്ലേ? എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? ഇതേപോലെ ദുർച്ചെലവ്. നവകേരള സദസ്സ് നടത്തി, പിന്നെ ഒരു ലോക കേരള സഭയുണ്ട്. ഇങ്ങനെ പാഴ്ചെലവുകളുടെ കൂട്ടത്തിൽ മറ്റൊരു പാഴ്ചെലവാണ് ഈ സർക്കാരിന് പരസ്യം.
8 മിനിറ്റിന് 40 ലക്ഷം രൂപ, 40 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഒരു 10,000 20,000 അങ്ങോട്ടോ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാക്കാം. അപ്പോൾ ഈ തരത്തിൽ ജനങ്ങളുടെ സമ്പത്തിനെ കൊള്ളയടിക്കുക. ഇന്നിപ്പം റോഡുകളുടെ അവസ്ഥയോ, PWD മന്ത്രി ഇന്നിപ്പോ പറയുന്നു ഞാൻ ഇനിയും റീലെടുക്കും. റീലെടുത്തോ? ഇത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു പ്രസക്തമായ കാര്യമുണ്ട്. റീലെടുക്കുമ്പോൾ കേരളത്തിൽ എവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ടോ, എവിടെയൊക്കെ വിള്ളൽ വന്നിട്ടുണ്ടോ, ആ വിള്ളൽ വന്ന സ്ഥലത്ത് കൂടെ ഒന്ന് റീലെടുക്കണം. കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ. ഇനിയും റീലെടുക്കുമെന്നാണല്ലോ മന്ത്രി പറയുന്നത്. അങ്ങ് വീണ്ടും ഒരു കാര്യം ചെയ്താൽ മതി, വീണ്ടും ഇതേപോലെ വിള്ളൽ വന്ന സ്ഥലത്തെല്ലാം പോയി റീലെടുത്താൽ ജനങ്ങൾക്ക് സത്യം മനസ്സിലാകും, ഇല്ലേ? ഇത്രയും നാളും NH തങ്ങളുടെ അഭിമാന പ്രോജക്റ്റ് ആയിരുന്നു. ഒരു NH പൂർത്തിയാക്കാൻ കഴിയാത്തവരാ പറയുന്നത് ഞങ്ങളാണ് വിഴിഞ്ഞം കൊണ്ടുവന്നതെന്ന്, ഞങ്ങളാണ് കൊച്ചി മെട്രോ കൊണ്ടുവന്നതെന്ന്. ഇവരുടെ കയ്യിലായിരുന്നു സർക്കാരെങ്കിൽ ആ വരുന്ന മെട്രോയ്ക്ക് എന്തെങ്കിലും വിശ്വാസ്യത കാണുമോ? ആ പണിഞ്ഞ ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വിശ്വാസ്യത കാണുമോ? എന്താണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം? ഇവിടെ സർക്കാരെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പുറത്താ വെക്കുന്നത്. കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുണ്ട്, ഇല്ല ഞാൻ പറയില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അങ്ങ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് പറഞ്ഞാണ്. ഇങ്ങനെ തകരുന്ന ഒരു NH പണിഞ്ഞാൽ ഇവിടെ യാത്ര ചെയ്യുന്നവർ അതിന് ഉത്തരവാദിത്തം സെൻട്രൽ ഗവൺമെന്റിനെ ഏൽപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. കേരളം ഒരു സ്ഥലത്ത് മാത്രമാണോ? മലപ്പുറത്ത്, കണ്ണൂര്, തിരുവനന്തപുരത്ത് എല്ലായിടത്തും തകരുകയല്ലേ? എല്ലായിടത്തും വിള്ളൽ വരികയല്ലേ? ഇതൊക്കെ ഒരു ശാപമാന്ന് കരുതിയാൽ മതി കേട്ടോ. ഒരു മനുഷ്യനെ ഒരു പാലത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് മറന്നു പോയിട്ടില്ലല്ലോ. കേരള സമൂഹം മറന്നു പോയിട്ടില്ല. ഇബ്രാഹിം കുഞ്ഞെന്ന് പറഞ്ഞ മന്ത്രിയെ ഒരു പാലത്തിന്റെ പേരിൽ ഇല്ലാത്ത വിള്ളലുണ്ടാക്കിയെടുത്ത്, ഇല്ലാത്ത ക്ഷയമുണ്ടാക്കിയെടുത്ത് ആ പാലത്തെ പുതുക്കി പണിഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കേരളം മറന്നിട്ടില്ല. ഇന്ന് അതിന് തിരിച്ചടി കിട്ടി നിങ്ങൾ വിചാരിച്ചാൽ മതി. നിങ്ങൾ വലിയ പ്രഖ്യാപനങ്ങളുമായി വലിയ അവകാശവാദങ്ങളുമായി കൊണ്ടുവന്ന NH അതിന്റെ പല ഭാഗങ്ങളും വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ പണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളുടെ ഓർമ്മയൊന്ന് പോയാൽ മതി, എന്താണ് ശ്രീ ഇബ്രാഹിം കുഞ്ഞിനോട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു വിള്ളലുണ്ടാക്കിയെടുത്തു, ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയെടുത്തു, ഇല്ലേ? അതാ അതിന്റെ ബാക്കി പത്രമായിട്ട് കരുതിയാൽ മതി. ഇങ്ങനെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ഒരു സർക്കാരിനെ താഴെ ഇറക്കിയവരല്ലേ നിങ്ങൾ? ഇല്ലാത്ത കഥകളുണ്ടാക്കി ഒരു സർക്കാരിനെ താഴെ ഇറക്കിയവരല്ലേ നിങ്ങൾ? ഞാൻ പറയണ്ടല്ലോ എന്തൊക്കെയാണെന്ന്. ആ കഥകൾ ഇവിടെയുള്ള എല്ലാ പ്രായമായിട്ടുള്ളവർക്കും അറിയാം, കുട്ടികൾക്ക് അറിയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ ഇനിയും തുടരാനാണ് സാഹചര്യം. കാരണം പഠിച്ചതേ പാടത്തുള്ളൂ, പഠിക്കാത്തത് പാടത്തില്ല. ഇതാണ് കഴിഞ്ഞ 30-40 വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കഥകളുണ്ടാക്കി നേതാക്കളെ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളെ ഈ ഇരിക്കുന്ന ബെന്നിച്ചേട്ടനെ പോലും അവമാനിച്ചത് ഞാൻ മറക്കത്തില്ല.
ഒരു ദിവസം TV തുറന്നു നോക്കിയപ്പോൾ ബെന്നിച്ചേട്ടന്റെ സൗണ്ട് വരെ വ്യാജമായി ഉണ്ടാക്കിയെടുത്ത് ഒരു ടേപ്പ് പുറത്തുവിട്ടത്. അത് നടന്ന കാര്യമല്ലേ? ഒരു പ്രത്യേക ചാനലാ ചെയ്തത്. ആ ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഒരു ദിവസമായിട്ട് ഞങ്ങൾ ക്ലിഫ് ഹൗസിൽ ഇരുന്നപ്പോ പോയി വലിയ വാർത്ത, ശ്രീ ബെന്നി ബെഹനാന്റെ വോയിസ് വ്യാജമാക്കി ഉണ്ടാക്കിയെടുത്തിട്ട് ഇവിടെ വലിയ വെളിപ്പെടുത്തൽ നടത്തി പുറത്തു വന്നത്. ഈ തരത്തിൽ നിലവാരം കുറഞ്ഞ പ്രചരണത്തിലേക്ക് പോയി. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ ചിത്രം. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, ഞാൻ MLA ആയി ചാർജ് എടുത്ത് സത്യപ്രതിജ്ഞ ചെയ്യാൻ ആദ്യമായി പോകുന്ന അസംബ്ലി ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഷാഫിക്കൊക്കെ നിർബന്ധം, ഈ പ്രാവശ്യം നമുക്ക് സോളാർ തന്നെ ചർച്ച ചെയ്യണം. ഞാൻ പിന്നെ അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചർച്ച എന്ന് പറഞ്ഞതും പ്രതിപക്ഷം ചർച്ച എന്ന് പറഞ്ഞതും അടിയന്തര പ്രമേയം പറഞ്ഞതും ദാ വരുന്നു നമ്മുടെ മുഖ്യമന്ത്രി, നമുക്ക് സോളാർ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ പ്രിയപ്പെട്ട KT Jaleel അദ്ദേഹം പറയുകയാണ്, പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ കൈകൾ ഉയർത്തി പറയുക, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാ, നിങ്ങളുടെ വശത്താണ് പ്രശ്നം, നിങ്ങളുടെ വശത്താണ് നിങ്ങളുടെ പിതാവിനെ ക്രൂശിച്ചവർ ഇരിക്കുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലോർത്തു, അദ്ദേഹത്തെ കല്ലെറിഞ്ഞത് കോൺഗ്രസ്സുകാരാണോ? കണ്ണൂരിൽ കല്ലെറിഞ്ഞത് കോൺഗ്രസ്സുകാരാണോ? സെക്രട്ടേറിയറ്റ് വളഞ്ഞ് മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് മാത്രമേ ഞങ്ങൾ പിന്നോട്ട് പോകുന്നു പറഞ്ഞത് കോൺഗ്രസ്സുകാരാണോ? എനിക്ക് പേര് പറയാൻ ആഗ്രഹിക്കാത്ത രണ്ടുപേർക്കും ബാലരാമപുരത്ത് ഭൂമിയുണ്ടെന്ന് പറഞ്ഞത് കോൺഗ്രസ്സുകാരാണോ? ദേശാഭിമാനി പത്രമല്ലേ ഏറ്റവും വലിയ ടൈറ്റിൽ അവിടെ അടിച്ചെടുക്കിയത്? ആ വിഴിഞ്ഞത്തിൽ നിന്ന് എന്റെ സഹപ്രവർത്തകൻ വിപിൻ ജോസ് വന്നിട്ടുണ്ട്. പുള്ളി എനിക്കൊരു സഹപ്രവർത്തകനായിട്ട് അവിടെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും വിഴിഞ്ഞത്ത് എനിക്ക് സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ആ ഭൂമി തപ്പി തുടങ്ങാൻ തൊട്ട് കുറെ നാളായത് കിട്ടിയിട്ടില്ല, അത് വിട്ടു. ഇനി ആ സ്ഥലം ഞാൻ നോക്കുന്ന പ്രശ്നമില്ല. പക്ഷേ ഈ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ട് ഒരാളെ കള്ളനായി ചിത്രീകരിച്ച് ഒരു സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരാണോ? അപ്പോ ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ സ്ഥിരം ശൈലിയാ, ഇടതുപക്ഷത്തിന്റെ സ്വഭാവമാ. ഒരുപക്ഷെ പുതുപ്പള്ളിയിൽ ചിലരെങ്കിലും അത് വിശ്വസിച്ചോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ സത്യം ഇന്ന് ഉദിച്ചു നിൽക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്തതിന്റെ ശക്തി അതാ. കുറച്ചു നാൾ നമുക്ക് വേണമെങ്കിൽ സത്യം മൂടി വെക്കാൻ സാധിക്കും, പക്ഷേ ഒരു നാൾ സത്യം പുറത്തു വരും. എങ്ങനെയാ? കാർമേഘം നീങ്ങുമ്പോൾ സൂര്യൻ പുറത്തു വരുന്ന പോലെ സത്യമാകുന്ന സൂര്യൻ ഇന്ന് പുറത്തു വന്നിരിക്കുക. ഈ സർക്കാരിന്റെ ചെയ്തികൾ, ഈ സർക്കാരിന്റെ നിലപാടുകൾ, നമ്മുടെ നാടിനോടുള്ള, ഈ കേരളത്തിനോടുള്ള, പുതുപ്പള്ളിയോടുള്ള ഈ സർക്കാരിന്റെ മനോഭാവം, ആ മനോഭാവത്തെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അഭിനേചേട്ടൻ സൂചിപ്പിച്ചു, 8 പഞ്ചായത്തും പിടിക്കണമെന്ന് പറഞ്ഞു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. പ്രവർത്തകർക്ക് തീരുമാനിക്കും.